ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം പിള്ളേരും എല്ലാം ആയിട്ട് രാവിലെ തന്നെ ഭയങ്കര തിരക്കെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ലേ, ബാസിൻ്റെ പെങ്ങളും പിള്ളേരും ഒക്കെ വന്നാണേ. അപ്പോൾ ദീപാച്ചി എല്ലാവർക്കും അറിയാം, ദീപാച്ചിയുടെ ചേച്ചിയുണ്ട്, നാട്ടിലില്ല, വെളിയിലാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവളും മക്കളും എല്ലാവരും കൂടെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവർ രാവിലെ തൊട്ട് വരുന്നു വരുന്നെന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഇങ്ങോട്ട് വരുന്നു വരുന്നു പറഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വന്നത്. ധന്യയുടെ മൂത്ത മോളാണത്. അപ്പോൾ പിള്ളേരും എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ വൈകുന്നേരം വർത്താനവും കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടെ വരുമ്പോൾ നല്ല രസമാണ്. തമാശ പറഞ്ഞ് ധന്യയും ദീപയും ഞാനൊക്കെ കൂടി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നത് ഞങ്ങൾക്ക് അറിയത്തേയില്ല. അതുപോലെ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിള്ളേർ അച്ചുമൊക്കെ ഉള്ളതുകൊണ്ട് അവരെല്ലാം കൂടെ പിള്ളേരെല്ലാം കൂടെ ഒരു സെറ്റായിട്ടിരുന്ന്. അപ്പോൾ ഇത് അവർ വന്നപ്പം ധന്യയുടെ മോൻ കൊണ്ടുവന്നാണേ, അവന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അതിൽ നിന്ന് പെറുക്കി ഞാൻ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്ക് ചായയൊക്കെ കൊടുത്ത് അപ്പം നന്ദനും ചക്കിയൊക്കെ ചോറുമൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോ സൈഡിൽ കൂടെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇരുന്നിരുന്ന് മഴ നല്ലപോലെ അങ്ങ് ആയിരുന്നേ, ഭയങ്കര മഴയായിരുന്നു. ചേട്ടൻ പുറത്തോട്ട് പോയിട്ട് ചേട്ടന് തിരിച്ച് വീട്ടിലോട്ട് വരാൻ മേലാത്ത അവസ്ഥയായിപ്പോയി, അതുപോലെ മഴ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇവർ പോകാനൊക്കെ തുടങ്ങുവാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിട്ട് മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ അവർ പോകാനായിട്ട് ദീപാച്ചി പറഞ്ഞ് സ്കൂട്ടറിൽ ഓരോരുത്തരായിട്ട് ട്രിപ്പ് അടിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ ഭയങ്കര മഴയാന്ന് പറഞ്ഞ ടൗണിൽ നിൽപ്പുണ്ട്. പണ്ട് നമ്മളെ രണ്ടും കൂടെ ഓർക്കുന്നുണ്ട്, മഴക്കാർ വരുമ്പോൾ അച്ചുവിനെയും കൂടെ കടയിൽ പോകും.
ഒരു കവറ് കവറ് ഞാൻ ഞാനിന്റെ പാവാന്റെ കൊണ്ട് വേണ്ട, ഞാൻ എനിക്ക് വയ്യ കേട്ടോ.
ആ കവറ്.
കുഞ്ഞ് പനി പിടിക്കും.
ഇപ്പൊ ഞാൻ മീനാക്ഷി പറഞ്ഞ കൊടുത്തിട്ട് വരുവാ.
എന്നെ എന്നെ വെറുതെ തെറി വിളിക്കുക എല്ലാവരും.
ഓ, അകത്തോട്ട് കയറാൻ പറഞ്ഞു. മറ്റേ കാർപ്പറ്റിനവിടെ വെള്ളം കയറുന്നുണ്ട്, അവിടെ അങ്ങ് കളിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വരും.
എന്നെ വെറുതെ തെറി വിളിക്കുക അച്ഛനൊക്കെ കേട്ടോ.
നന്ദാ വാ. ദേ അവനെ വന്ന്. നന്ദാ.
മാസമുണ്ടോ അവിടെ?
ആ, ഉണ്ട് കവറ്. അളിയനും അളിയന്മാരും ഒക്കെ അവിടെ ഇരിക്കും. അളിയന്മാരെല്ലാം അവിടെ ഇരിക്കും.
മത്തി വാങ്ങിച്ചാണോ?
ഇവിടുത്തെ
മുളകറി വാങ്ങിച്ചായിരിക്കും.
ഇവിടെ ഇതുണ്ട് രണ്ടാമത്തെ ട്രിപ്പ്. അവളുടെ ആ ചിരിയുണ്ടോ? ആ മഴ നനയുന്നതിന്റെ ചിരിയുണ്ടോ ദീപാച്ചി?
ഞാൻ നിനക്ക് പനി പിടിച്ച
പിടിച്ചിരിക്കും. ടാറ്റ ടാറ്റ.
അവരെവിടെ കിടക്കുവാന്ന്.
ഞാൻ എന്നാ തൊപ്പി.
നമുക്ക് പോവാം.
മൂന്നാമത്തെ മൂന്നാമത്തെ ട്രിപ്പേ.
തൊപ്പി തൊപ്പി താ, തൊപ്പി.
ആ, നല്ല മഴ നനയാത്ത നെറ്റിന്റെ തൊപ്പി.
മഴ നനയാത്ത നെറ്റിന്റെ
മഴ നനയാത്ത നെറ്റിന്റെ തൊപ്പി. എന്നാ ഇത് വെച്ചിട്ട് തൊപ്പി വെക്കാം.
എന്ത് പണി നെറ്റിന് തൊപ്പി വെച്ചോണ്ടു.
കവറ്.
കവർ വെച്ചിട്ട്.
നനഞ്ഞ തൊപ്പിയൊക്കെ ഗേറ്റ് കിടന്നപ്പോഴേ പറന്നു. പിന്നെ അവരിങ്ങനെ പിടിച്ചോണ്ട് നിന്നു.
ആ
പാത്രം എടുക്കണേ, അന്നേരം ഉപ്പുമാവ് കൊണ്ടുവരാനുള്ളതാ. ഇതാണ്, ഇതേതാ അറബി?
ചെരുപ്പിട് ചെരുപ്പിട്.
ഇതേതാണ് ഈ കാട്ടറബി?
അവന് പേടിയാ.
കൂട്ടറ പ്ലെയിനൊക്കെ.
ആണോ?
അയ്യോ, അതാണ് പിള്ളേരങ്ങനുണ്ട്.
നീ എന്നെ ഫ്ലൈറ്റിൽ കയറിടാ. ഏ, ഞാൻ ആദ്യം ട്രിപ്പ് വന്നപ്പോഴേ അത് ഞങ്ങൾ കയറി.
ആണോ?
ഞാൻ അവന് പത്രം കണ്ടില്ല.
എന്നതാണെങ്കിലും എല്ലാവരും വരുമ്പോൾ രസമാട്ടോ, ഒച്ചയും ബഹളമൊക്കെ ആയിട്ട്. അങ്ങനെ അവരും യാത്രയായി. അത് കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോസാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഉച്ച കഴിഞ്ഞുള്ള വീഡിയോസൊക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞുള്ള വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ നിൽക്കുന്ന ചെടിയൊക്കെ ഒന്ന് മാറ്റിയൊക്കെ നടുവാണ്. നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഒരു നാരകം നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നു. അത് നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നായിരുന്നു, ബഡായിരുന്നു. അപ്പോൾ നമ്മുടെ മാവൊക്കെ മേടിച്ച് കൂട്ടത്തിൽ നമ്മൾ മേടിച്ചത് നാരങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പം നാരകം അവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട് അത് പറിച്ചെടുത്ത് താഴെ പറമ്പിലോട്ട് നട്ടു. അത് പറമ്പിലോട്ട് നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതങ്ങ് മുരടിച്ച് വല്ലാതെ അങ്ങായി. അപ്പോൾ പിന്നെ അത് നടാനായിട്ട് ഒരു സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ ഈ ചെമ്പരത്തി നട്ട് ഈ ബക്കറ്റിനകത്തുനിന്ന് എടുത്ത് വേറെ ഈ ഓയിലൊക്കെ വണ്ടിയുടെ ഓയിലൊക്കെ കൊണ്ടുവരുന്ന ബക്കറ്റുണ്ട്, അത് പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോകത്തില്ല കേട്ടോ. വെയിലും മഴയൊക്കെ കൊണ്ടാലും അത് കുറേ നാളങ്ങ് നിൽക്കും. ഇപ്പോൾ ഈ വെച്ചേക്കുന്നതും ഓയിലും ഏതാണ്ട് വണ്ടിയുടെ ബസ്സിൻ്റെ ഏതാണ്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് ആണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചെടി നട്ടേക്കുന്നത്. പക്ഷേ അതും നല്ല ഉറപ്പുള്ള സൈസായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ലേ. അപ്പോൾ അതുപോലെ ഒരു ഇതിനകത്തോട്ട് നാരകം നട്ടേച്ച് ചെമ്പരത്തി വേറെ ഒരു ബക്കറ്റിലോട്ട് നടാമെന്നും പറഞ്ഞിട്ട് അതെല്ലാം ഞങ്ങളെല്ലാം ഒന്ന് മാറ്റി മറിച്ചൊക്കെ നടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തന്നെ ഒരു മുളക് കിളുത്ത് വന്നാണ് അതിനകത്തെ, അത് നിറച്ച് ഇപ്പോൾ ഇഷ്ടം പോലെ മുളകുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലിടയ്ക്കിടപ്പ് നമ്മുടെ നാരകം നട്ടേക്കുന്നതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് കാണത്ത പോലും ഇല്ല, അവിടെ മുരടിച്ച് ഒരു ശകലം പോലും മേളിലോട്ട് വന്നിട്ടില്ല, അത് അതുപോലെ നിൽക്കുന്നത്. അപ്പോൾ അതെന്നാണെങ്കിലും അതിനെ മാറ്റി നടാതെ രക്ഷയില്ല എന്ന് മനസ്സിലായി. തന്നെയല്ല ചീമപ്ലാവൊക്കെ വരുന്നതുകൊണ്ട് ഭയങ്കര ചൂടലും ഒക്കെയാണ്. പറമ്പിലോട്ട് നമ്മളങ്ങനെ അത് ഇറങ്ങുന്നില്ലാത്തതുകൊണ്ടുണ്ടല്ലോ അങ്ങോട്ട് ശ്രദ്ധ വരത്തില്ല. അപ്പോൾ അതങ്ങ് അഴുക്കായി. ഞാൻ അന്ന് ആകെന്ന് പറഞ്ഞ പറമ്പിൽ നടണ്ട നടണ്ടെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ ഒറ്റ കെട്ടായിട്ട് നിന്നിട്ട് പറഞ്ഞ് പറമ്പിൽ നട്ടില്ലേ പറിച്ച് കളയുന്നുണ്ട്. അങ്ങനെ കൊണ്ട് പറമ്പിൽ നട്ടാ. അപ്പോൾ ചേട്ടനും കണ്ണനും കൂടാണ് പറമ്പിലോട്ട് ഇറങ്ങിയേക്കുന്നത് അതൊക്കെ ഒന്ന് എടുക്കാനായിട്ട്. അപ്പടി കാടാണ്, മഴയുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ മഴയും പിടിച്ച് കാടിനകത്ത് ഭയങ്കര കൊതുകൊക്കെയാണ് കാടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക്. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ കൊതുകൊക്കെ ആവുമെന്ന് കാടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ അവരവിടുന്ന് കുറേശ്ശെ തെളിച്ച് എല്ലാം വന്ന് ഈ നാരകത്തിൻ്റെ ഇത് ചുവടെ ഇങ്ങ് പറിക്കാൻ നോക്കിയത്, അത് പറഞ്ഞിങ്ങ് പോന്നു. ചെറുതായിട്ട് പിടിച്ചത് ഇങ്ങ് വലിഞ്ഞ് ഇച്ചിരി മണ്ണ് അങ്ങോട്ട് മാറ്റിയത് അത് പറഞ്ഞിങ്ങ് പോന്നേ. എനിക്കൊന്ന് അവിടെ മൊത്തം ഞങ്ങൾ മിറ്റിലിട്ടേക്ക് ഈ ലോക്കട്ട് ഇട്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ മണ്ണും മിറ്റിലും കൂടെ വാരി അങ്ങോട്ടായിരുന്നു ഇട്ടിരുന്നത്. അതിൻ്റെ വേരിറങ്ങാത്തതാണോ എന്നാന്നൊന്നും അറിയത്തില്ല. എന്നതാണേലും അത് അവിടെ നിന്ന് മാറ്റി ഇനി മേളിലോട്ട് നടാനായിട്ട് തുടങ്ങുവാണേ.
ചോട് ചോട് പറഞ്ഞു പോയല്ല, അങ്ങനെ ചേർത്ത് വിട്ടോ. അതിനി വലിച്ചു നോക്കി ചിലപ്പോൾ ഇങ്ങ് പോരും. ഈശോ വീഴല്ലേ. ചുവട് അങ്ങനെ മാന്താതെ. ഒരു മഴ പെയ്തതേ ഉള്ളൂ, ഇവിടെ എല്ലാം പായലായിട്ടുണ്ട്. മഴ പെയ്യുന്നേ ഇതിനകത്തോട്ട്. ഇത് നാരങ്ങ ഉണ്ടാക്കിക്കൊണ്ടിരുന്നായിരുന്നു നീ. ആ താഴെ നട്ടതിന് ശേഷം ഒരൊറ്റ നാരങ്ങ ഉണ്ടായിട്ടില്ല. ചൂടലിനകത്തായി ഇപ്പം അതിൻ്റെ ഇല വരെ മുരടിച്ച് നിൽക്കുന്നുണ്ടോ.
നല്ല മഴയ്ക്കുള്ള ലക്ഷണം. ഇതെടുത്ത് വെക്കണ്ടേടാ. ഞങ്ങൾ പെയ്യുന്നുണ്ടോ? പോടാ. ആ ചാറുന്നുണ്ട്. ഞങ്ങളൊന്ന് ഓ കുഴപ്പമില്ല സാർ, നമുക്ക് സ്കൂട്ടറിൽ പോയിട്ട് വരാം. ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഓ സാറില്ല, ചെറിയ ചാറ്റലേ ഉള്ളൂ, കുഴപ്പമുണ്ടോ? ഞങ്ങൾ വന്ന് വിളിച്ചിട്ട് കതക് തുറന്നാൽ മതി കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഞങ്ങൾ ഒത്തിരി താമസം വരുന്നുണ്ട്, കറങ്ങാൻ പോവാ.
ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂട്ടറിങ്ങിൽ പോന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അവരൊക്കെ ഷാർജ കുടിച്ചപ്പോൾ എനിക്ക് മേടിച്ച് തന്നില്ലല്ലോ, അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഷാർജ മേടിച്ച് തരാനായിട്ട്.
എന്നെ എടുക്കുവാ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ സൗകര്യമായി അല്ലേ? ഞാൻ പിള്ളേരൊക്കെ വന്ന് ഞാനിവിടെ ആദ്യമായിട്ട് വരുവാ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും എടുത്തല്ലോ. ഇവിടുത്തെ ഷാർജയ്ക്ക് ഞങ്ങൾ അഡിക്റ്റാ. കഴിഞ്ഞ ദിവസം അനീതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അനീത്തിയും ബാബുസനും. ആ അന്ന് പക്ഷേ ഞാൻ എൻ്റെ അനീത്തിയും ഹസ്ബൻഡും അവർ വെളിയിലാണേ.
ഞാനിപ്പോൾ വർത്താനം പറഞ്ഞ എൻ്റെ കൂട്ടുകാരിയാണേ. എൻ്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ബാസൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണ്. അപ്പം ഞങ്ങൾ പിള്ളേരുമൊക്കെ ഓരോ സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂട്ടുകാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഈ പ്രാവശ്യം കട അടിപൊളിയാക്കിയിട്ടോ, മറ്റിടത്ത് സ്ഥലമേ ഇല്ലായിരുന്നു. രണ്ട് ചെയർ മാത്രമേ ഉള്ളായിരുന്നു, രണ്ട് ടേബിളും ഒരു കുറച്ച് ചെയറും ഉള്ളായിരുന്നു. നമുക്ക് പിന്നെ ഉള്ളവരോട് ക്യൂ നിൽക്കണമായിരുന്നു ഒന്ന് ഇരിക്കണമെങ്കിൽ. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം അടിപൊളിയാക്കിയേക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചേട്ടൻ ആദ്യം പപ്സും ചായയൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഞാനും ഒരു പപ്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഷാർജ വന്നു. ഈ ഒരു ഗ്ലാസ് ഷാർജ കുടിച്ചാണ്ടല്ലോ പിന്നെ നമ്മൾക്ക് വിശക്കത്തേയില്ല, അതുപോലെ ടേസ്റ്റ്. അതിനകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഇതാണ്, ഒത്തിരി ബദാം പരിപ്പൊക്കെ ഇട്ട് നല്ല ഇതായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഷാർജയൊക്കെ കുടിച്ച് ഞങ്ങൾ തണുപ്പും ആയിക്കൊണ്ട് ഷാർജയൊക്കെ കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ഷാർജയൊക്കെ കുടിച്ച് വെച്ച് ഞങ്ങളിനി നേരെ അവിടുന്ന് വേറെ കടയിലോട്ട് പോകണം. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാമെന്നും പറഞ്ഞിട്ടാണ് ചേട്ടൻ ഇറങ്ങിയത്. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് പോകാം, പിള്ളേരെ കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഇവിടെ ഈ തന്തൂരി കടയുണ്ട്, തന്തൂരി കടയിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ അവിടെ വന്ന് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റ് വന്നു വെച്ചാൽ അവിടെ നിന്ന് ഇനി ചേട്ടൻ വിളിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്ന് ഒത്തിരി നേരം അവിടെ നിൽക്കേണ്ട, പെട്ടെന്ന് നമുക്ക് ഫുഡ് കിട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡും മേടിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്നിടം വരെ ഇങ്ങനെ മഴ ചാറ്റമഴയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. വലിയ ശക്തിയിൽ അങ്ങനെ പെയ്തിട്ടില്ല. അപ്പം ഇവിടെ എല്ലാം ഇഷ്ടം പോലെ പാഴ്സൽ പോകുന്നൊരു കടയാണ് കേട്ടോ. ഇതിനകത്തും സൗകര്യം കുറവാണ് ഇരുന്ന് കഴിക്കാനായിട്ട്. അത്യാവശ്യം ഇരുന്ന് കഴിക്കാം, എന്നാലും വലിയ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും പാഴ്സലാണ് പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ഫുഡാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് അതൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ മഴ തകർത്തങ്ങ് പെയ്തു. ഞങ്ങൾ പിന്നെ അവിടെ ഒരു കടയിൽ കയറി നിന്നേച്ച് കുറേ കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ ഓർത്ത് നനഞ്ഞിങ്ങ് പോന്നേക്കെ വെച്ചാൽ മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല കുറേ നേരം നിന്നിട്ട്. അപ്പോൾ പിന്നെ മഴ നനഞ്ഞ് തന്നെ ഇങ്ങ് പോന്നേക്കാന്ന് വിചാരിച്ച്. പക്ഷേ മഴയത്ത് പണ്ട് ഞാനും ദീപാച്ചി ഇതായിരുന്നു ഞങ്ങളുടെ പരിപാടി, മഴയത്ത് സ്കൂട്ടർ ഓടിക്കുന്നത് നല്ല സുഖമാണ്, അപ്പോൾ സ്കൂട്ടറിൽ പോകാനും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും നനഞ്ഞങ്ങ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നനഞ്ഞ് കുളിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിപ്പൊക്കെയായി.
നല്ല ഇവിടുത്തെ മയണൈസും പിന്നെ ഇവിടുത്തെ ആ ഒരു ഗ്രേവിയുണ്ട്, ആ ഗ്രേവി നല്ല ടേസ്റ്റാണ്. അതുപോലെ ചിക്കൻ ഗ്രില്ല് ചെയ്തേക്കുന്ന എല്ലാം നല്ല അടിപൊളിയാണ്. ചപ്പാത്തിയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പം അവിടുന്ന് ചപ്പാത്തിയൊക്കെ മേടിച്ച് ഞങ്ങളതെല്ലാം കഴിച്ച് ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ ഇങ്ങനെ അങ്ങ് പോയി. അപ്പം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല ഞങ്ങൾ ഫുഡ് മേടിച്ചുകൊണ്ട് വരുമെന്നൊരു പ്രതീക്ഷ അവർക്കില്ലായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർ കണ്ടത്. അപ്പോൾ അവർക്കും സന്തോഷമായി. അങ്ങനെ ഇനി ഞങ്ങൾ കഴിക്കാനൊക്കെ തുടങ്ങുവാണ്.
അപ്പം ഞങ്ങൾ നല്ല മഴയായിരുന്നു, മഴയത്താണ് വന്നത്. വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നല്ല രസമായിരുന്നു കേട്ടോ. മഴയത്ത് അങ്ങോട്ട് പോയപ്പോഴേ അച്ചു പറഞ്ഞായിരുന്നു മഴയാണ്, നനയും, അതുകൊണ്ട് ചാറ്റമഴയുള്ളായിരുന്നു, വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, നനയും കാറും കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞങ്ങൾക്ക് സ്കൂട്ടറിൽ പോകാനുള്ള ഇഷ്ടത്തിനാണ് സ്കൂട്ടറും കൊണ്ട് പോയത്. അപ്പം ഇവരെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കാർ എടുക്കാൻ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അവിടെ അങ്ങ് വരെ പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇവിടെ ഒന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ ഒക്കെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങ് പോയി അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചെല്ലാം വന്ന് എല്ലാം കഴിപ്പും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. വെളി നല്ലപോലെ മഴ തകർത്ത് പെയ്യുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.